നമസ്കാരം, metromatinee സ്വാഗതം. മലയാളികളുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മായാത്ത ഒരു ചിരിയാണ് kalabhavanmaniയുടേത്. നടനായും മിമിക്രി കലാകാരനായും ഗായകനുമായും എല്ലാം മലയാളികളുടെ മനസ്സിൽ പകരം വെക്കാനില്ലാത്ത വ്യക്തിത്വമാണ് kalabhavanmaniയുടേത്. ഇന്നും kalabhavanmaniയുടെ ഒരു പാ ഒരു പാട്ടോ അല്ലെങ്കിൽ രംഗമോ കാണാതെയോ കേൾക്കാതെയോ മലയാളികളുടെ ജീവിതം കടന്നു പോകില്ല എന്ന് തന്നെ പറയാം. ഓട്ടോയിലും ബസ്സിലുമൊക്കെ ഇന്നും യാത്രക്കാരെ രസിപ്പിച്ചും കണ്ണു നനയിച്ചുകൊണ്ടും സാധാരണക്കാരുടെ ഇടയിൽ മണി ജീവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നും അദ്ദേഹത്തിന്റെ വേർപാട് മലയാളികൾക്ക് സങ്കടമായി നിലനിൽക്കുന്നത്. കൊച്ചിൻ കലാഭവനിലെ മിമിക്രി ആർട്ടിസ്റ്റായി കലാജീവിതം തുടങ്ങി പിന്നീട് സിനിമയിലെ കോമഡി നടനായും നായകനായും സമാന്തരമായി നാടൻ പാട്ടിനൊപ്പം ചേർത്ത് വയ്ക്കുന്ന പോരായ്മയുമൊക്കെ വൈവിധ്യമാർന്ന പ്രതലങ്ങളിൽ മലയാളിക്ക് വളരെ പെട്ടെന്നാണ് kalabhavanmani പ്രിയങ്കരനായത്. മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്കും ആ ഒരു ആഘാതമായിരുന്നു അദ്ദേഹത്തിന്റെ തികച്ചും അപ്രതീക്ഷിതമായി എത്തിയ ആ ഒരു മരണവാർത്ത. അകാലത്തിലെ ആ വിയോഗത്തിന് എട്ടാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. ദാരിദ്ര്യത്തെയും ജീവിത ദുരിതങ്ങളെയും ഒക്കെ തന്നിലെ കല കൊണ്ട് മറികടന്ന് സൂപ്പർ താരമായ കലാകാരന്മാരുടെ കൂട്ടത്തിലാണ് മണിയും. മണിയുടെ മരണം സംബന്ധിച്ച കേസിൽ സി ബി ഐയുടെ കണ്ടെത്തൽ അംഗീകരിക്കാനാകില്ലെന്ന നിലപാടിലാണ് കുടുംബം ഇപ്പോഴും. kalabhavanmaniയുടെ മരണത്തിൽ ദുരൂഹതയില്ലെന്നും കരൾ രോഗമാണ് മരണകാരണമെന്നുമാണ് കേസ് അന്വേഷിച്ച സി ബി ഐയുടെ കണ്ടെത്തൽ. വയറ്റിൽ കണ്ടെത്തിയ വിഷാംശം മദ്യത്തിൽ നിന്നുള്ളതാണെന്നും അതുപോലെ സി ബി ഐ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഇത് ഒരിക്കലും വിശ്വസിക്കാനാകില്ലെന്ന് തന്നെയാണ് കുടുംബത്തിന്റെ നിലപാട്. ഇപ്പോഴിതാ kalabhavanmaniയുടെ മരണത്തിന് പിന്നിലെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ അടുത്തിടെ പറഞ്ഞ ചില കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. മണിയുടെ രക്തത്തിൽ കണ്ടെത്തിയ മീഥൈൽ ആൽക്കഹോളിന്റെയും കീടനാശിനിയുടെയും സാന്നിധ്യം മരണം സംബന്ധിച്ച് ഏറെ ദുരൂഹത സൃഷ്ടിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനായ P N Unnirajan I P എസിന്റെ വെളിപ്പെടുത്തലിലാണ് വീണ്ടും മണി ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. മണിയുടെ രക്തപരിശോധനാ റിപ്പോർട്ടിൽ നിന്നും കിട്ടിയത് മീഥൈൽ ആൽക്കഹോളിന്റെ അംശം രക്തത്തിലുണ്ട് എന്നാണ്. സാധാരണ മദ്യപിക്കുമ്പോൾ ഈഥൈൽ ആൽക്കഹോളാണ് കാണാറുള്ളത്. മീഥൈൽ ആൽക്കഹോളിന്റെ അംശം സാധാരണ കാണുന്നത് ടർപ്പൈൻ അല്ലെങ്കിൽ പെയിന്റ് റിമൂവറിലൊക്കെയാണ്. ഇതിനൊക്കെ സർജിക്കൽ സ്പിരിറ്റ് എന്ന് പറയും. സമീപകാലത്തായി മണി ബിയർ മാത്രമേ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. അതിനെപ്പറ്റി അന്വേഷിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് മനസ്സിലായത് മണി ഒരു ക്രോണിക് ഡയബറ്റിക് പേഷ്യന്റ് ആണെന്ന്. മണി ഡയബറ്റീസിന് വേണ്ടി കഴിക്കുന്ന ഒരു ടാബ്ലറ്റ് ഉണ്ട്. മണിക്ക് ഈ ടാബ്ലറ്റ് ഡോക്ടർ വളരെ നേരത്തെ തന്നെ എഴുതി കൊടുത്തതാണ്. ഈ ടാബ്ലറ്റിനൊപ്പം മദ്യം കഴിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഇവ തമ്മിൽ രാസപ്രക്രിയയുണ്ടായി ശരീരത്തെ ദോഷകരമായി ബാധിക്കും. രാവിലെയും വൈകിട്ടും ഈ ടാബ്ലറ്റ് മണി കഴിക്കുന്നുണ്ട്. അന്ന് രാവിലെയും മണി ഈ ടാബ്ലറ്റ് കഴിച്ചിരുന്നു. മണി സ്വന്തം അസുഖം അവഗണിച്ചിരുന്നു. മറ്റുള്ളവർ പറഞ്ഞിട്ടും മണി അതിനെ കാര്യമായി ഗൗനിച്ചില്ല.
മണി ഒരു ദിവസം ഉപയോഗിച്ചിരുന്നത് പന്ത്രണ്ട് ടു പതിമൂന്ന് കുപ്പി ബിയറാണ്. മരിക്കുന്നതിൻ്റെ തലേ ദിവസമായ നാലാം തീയതിയും അതിൻ്റെ തലേന്ന് മൂന്നാം തീയതിയും മരിക്കുന്നതിൻ്റെ അന്ന് അഞ്ചാം തീയതിയും മണി ബിയർ ഉപയോഗിച്ചിരുന്നു. നാലാം തീയതി പന്ത്രണ്ട് കുപ്പി ബിയർ കുടിച്ചിട്ടുണ്ടാകും. സാധാരണ ആളുകളൊക്കെ പറയും മൂത്രം പോകാനും മറ്റുമൊക്കെ ബിയർ കുടിക്കുന്നത് നല്ലതാണെന്ന്. മണി ഉപയോഗിച്ചിരുന്ന ബിയർ കുപ്പിയും മറ്റ് ബാറിൽ നിന്നെടുത്ത ബിയർ കുപ്പിയും കെമിക്കൽ അനാലിസിസിന് അയക്കുകയും ഈ ബിയറിൽ മീഥൈൽ ആൽക്കഹോളിന്റെ അംശം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ബിയറിൽ മീഥൈൽ ആൽക്കഹോളിന്റെ ചെറിയൊരു അംശമുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഒരുപാട് ബിയർ കഴിക്കുമ്പോൾ മീഥൈൽ ആൽക്കഹോളിന്റെ അളവ് നമ്മുടെ ഉള്ളിൽ കൂടുകയാണ് ചെയ്യുന്നത്. മണിയുടെ കാര്യത്തിലും ഇതാണ് സംഭവിച്ചത്. പ്രത്യേകിച്ച് മണി ഒരു ലിവർ സിറോസിസ് രോഗിയാകുമ്പോൾ ഇത് പെട്ടെന്ന് ട്രിഗർ ചെയ്യും. മണിയുടെ കാര്യത്തിൽ സംഭവിച്ചത് ബിയർ കൂടുതൽ കഴിച്ചത് കൊണ്ടുണ്ടായ മീഥൈൽ ആൽക്കഹോളിന്റെ കണ്ടന്റ് കൂടിയത് കൊണ്ടുള്ള മരണമാണെന്നാണ് P N Unnirajan I P S പറഞ്ഞത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.